കോഴിക്കോട്ടെ ബേപ്പൂർ തുറമുഖത്തിന്റെ വികസന മുരടിപ്പിനെതിരെ തൊഴിലാളികളുടെ പ്രതിഷേധം ശക്തമാകുന്നു. കപ്പൽചാലിന്റെ ആഴം ഏഴ് മീറ്റർ ആക്കണം, പാട്ടത്തിന് നൽകിയ തുറമുഖ വകുപ്പിന്റെ ഭൂമി ഏറ്റെടുക്കണം, വികസനം സാധ്യമാക്കണം എന്നിവയാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഇവ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കിയില്ല എങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് തൊഴിലാളി സംഘടനകളുടെ തീരുമാനം. റിപ്പോർട്ടിലേക്ക്.
ബേപ്പൂർ തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പലതാണ്. എന്നാൽ വികസനം കടലാസിൽ മാത്രം ഒതുങ്ങുകയാണെന്നും അവ യാഥാർത്ഥ്യമാകുന്നില്ലെന്നുമാണ് തൊഴിലാളികളുടെ പരാതി. കപ്പൽചാലിന്റെ ആഴം കൂട്ടുന്നതുൾപ്പെടെ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് തുറമുഖം കടന്നുപോകുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു. ഇടയ്ക്ക് കപ്പൽചാലിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിക്ക് തുടക്കമായെങ്കിലും അടിത്തട്ടിൽ കനത്ത പാറയുള്ളതിനാൽ പ്രവൃത്തി മുടങ്ങുകയായിരുന്നു.
ബേപ്പൂർ ഐ തൊട്ടിട്ട് ഇവിടെ അഞ്ച് മീറ്ററിൻ്റെ ഉള്ളിൽ പാറയില്ല എന്നുള്ള തെറ്റായ ഒരു പഠന റിപ്പോർട്ട് കൊടുത്ത് അത് പ്രകാരമാണ് ഹാർബർ എഞ്ചിനീയറിങ് ടെൻഡർ കാര്യങ്ങളും നടത്തിയത്. മൂന്ന് മീറ്റർ തന്നെ മണ്ണ് മാന്തുന്നതോടുകൂടി തന്നെ പാറ കാണുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പാറ മാന്തുക എന്ന് പറയുന്നത് സാധാരണ രീതിയിലേക്ക് ഈ മണ്ണ് മാന്തുന്നതിൻ്റെയൊക്കെ ഇരുപത് ഇരട്ടിയൊക്കെ പൈസ വരും ഒരു അതിൻ്റെ അളവ് പ്രകാരം മാന്തുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആ വർക്ക് നിന്ന് പോയത്.
ബേപ്പൂർ തുറമുഖത്തു നിന്നും ലക്ഷദ്വീപിലേക്ക് അഞ്ചിലധികം യാത്രാ സർവീസുകൾ നടന്നിരുന്നു. ഈ സർവീസുകൾ നിർത്തലാക്കിയിട്ടിപ്പോൾ നാല് വർഷമാകുന്നു. യാത്രക്കാരോടൊപ്പം തന്നെ തൊഴിലാളികളെയും ഇത് പ്രതികൂലമായാണ് ബാധിക്കുന്നത്. കപ്പൽചാലിന്റെ ആഴം കൂട്ടാതെ ചെറിയ കപ്പലുകൾക്ക് ബേപ്പൂർ തുറമുഖത്തേക്ക് എത്താൻ കഴിയില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു.
ക്യാപിറ്റൽ ഡ്രഡ്ജിങ്ങാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് നടത്തിയെങ്കിലേ ഇവിടെ വിജയിക്കുള്ളൂ. അല്ലാതെ ഇവിടെ എടുത്തിട്ട് കാര്യമില്ല. ഇവിടെ മണ്ണെടുക്കും, ആ മണ്ണ് പിന്നെ ഒലിച്ച് അവിടെ തന്നെ വന്ന് തടയും. ഇത് അഴിമുഖല്ലേ, ഈ കടലും പുഴയും കൂടെ ചേർന്നിട്ടുള്ളൊരു അഴിമുഖമാണ്. ഏറ്റവും നല്ല അഴിമുഖമാണ് ബേപ്പൂർ പോർട്ടിലെ അഴിമുഖം. ആ അഴിമുഖം നോക്കാൻ ഇവർക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇവിടുത്തെ മണ്ണെടുത്തിട്ട് കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത് പരാജയപ്പെടും.
കഴിഞ്ഞ ദിവസം തുറമുഖം സന്ദർശിച്ച മന്ത്രി വി എൻ വാസവൻ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെങ്കിലും തൊഴിലാളികൾക്കിതിൽ വിശ്വാസമില്ല.
നമുക്ക് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് എല്ലാ മന്ത്രിമാരും തരുന്ന ഉറപ്പാണ്. ആ ഉറപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾ ഇവിടെ വികസനം, ബേപ്പൂർ പോർട്ടിലെ വികസനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പേപ്പറിൽ മാത്രം ഒതുങ്ങിക്കുന്നൊരു വികസനം. നമ്മൾ രാവിലെ തന്നെ തൊഴിൽ വരുമ്പോൾ നമ്മളെ ജംഗ്ഷനിൽ കാണാം പതിനഞ്ച് കോടി മുപ്പത് കോടി ബേപ്പൂർ പോർട്ടിന് പാസ്സാക്കുന്നത്. പക്ഷേ ആ പാസ്സാക്കൽ പേപ്പറിൽ മാത്രം ഒതുങ്ങി നിൽക്കുക. ഒരു പത്തിന്റെ നയാ പൈസ ഇന്ന് വരെ ബേപ്പൂർ പോർട്ടിൽ പിന്നെ ചിലവാക്കിയിട്ടില്ല. പക്ഷേ എന്താ പറയുക വെച്ചാൽ ബജറ്റിൽ വക വകയിരുത്തിയ തുകയാണ് ചിലവാക്കാൻ സാധിക്കാത്തത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പിടിപ്പുകേടുകൊണ്ടാണല്ലോ അങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു തുറമുഖം നാശത്തിൻ്റെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പാട്ടത്തിന് നൽകിയ തുറമുഖ വകുപ്പിന്റെ ഭൂമി ഏറ്റെടുക്കണം, വികസനം സാധ്യമാക്കണം എന്നിവയാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. Amrita news, Kozhikode.
കെട്ടിടങ്ങൾ ഉയരുന്ന തരത്തിലുള്ള വികസനമല്ല വേണ്ടതെന്നും തൊഴിൽ ചെയ്യാൻ സഹായകരമാകുന്ന രീതിയിലുള്ള വികസനങ്ങൾ കൊണ്ടുവരണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നോക്കാം.
ഞങ്ങളുടെ തീരുമാനം അത് തന്നെയാണ്. മൂന്ന് യൂണിയനും കൂടിയിട്ട് ഇനിയും പ്രക്ഷോഭ പരിപാടികൾ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് ബേപ്പൂർ പോർട്ട് തൊഴിലാളികളുടെ തീരുമാനം. നേതൃത്വമായിട്ട് ആലോചിച്ച് വെച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും. നമ്മളിതിനൊരു അവസാനം കാണുന്നത് ഇതിനൊരു വികസനം ബേപ്പൂർ പോർട്ടിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ വന്നതിനെ കൊണ്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ തൊഴിലെടുക്കാനുള്ള സാഹചര്യങ്ങളനുസരിച്ചുള്ള വികസനങ്ങൾ വരുന്നത് വരെ ഞങ്ങളിവിടെ ഒരു പന്തൽ കെട്ടിയിട്ടായാലും സമരം ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന്, പോർട്ടിൻ്റെ വികസനം അടിയന്തരമായിട്ട് നടപ്പിലാക്കുക. രണ്ട്, നമുക്കാവശ്യമായിട്ടുള്ള തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള ക്രെയിന് മറ്റുള്ള കാര്യങ്ങളായിട്ട് വരിക, അത് നടപ്പിലാക്കുക സർക്കാർ. സർക്കാർ എന്തൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് അത് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ മണ്ണെടുക്കുന്ന കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടാവും. ആ മണ്ണെടുക്കുന്ന പറഞ്ഞാൽ ഒരു ക്യാപിറ്റൽ ഡ്രഡ്ജിങ്ങാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് നടത്തിയെങ്കിലേ ഇവിടെ വിജയിക്കുകയുള്ളൂ. അല്ലാതെ.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും വർഷ കൂടിയുണ്ട്. വർഷ, മന്ത്രിമാർ ഇടയ്ക്കിടെ തുറമുഖം സന്ദർശിക്കുന്നുണ്ട്, പക്ഷേ വികസനമൊന്നും നടപ്പാക്കുന്നുമില്ല. വാഗ്ദാനങ്ങൾ പാഴ്വാക്കായി മാറുകയാണല്ലോ വർഷ.
അതെ, അത് തന്നെയാണ് തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. മന്ത്രിമാരടക്കം ബേപ്പൂർ തുറമുഖം സന്ദർശിക്കുന്നുണ്ടെങ്കിലും ഇവിടെ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഇവർ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ കപ്പൽ ചാലിന്റെ ആഴം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കപ്പൽ ചാലിന്റെ ആഴം വർദ്ധിപ്പിച്ചാൽ മാത്രമേ ചെറിയ കപ്പലുകളടക്കം ഇവിടെ തീരത്തേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ് എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇതിനായുള്ള ഡ്രഡ്ജിങ് ആരംഭിച്ചിരുന്നുവെങ്കിലും ചില തടസ്സങ്ങൾ കാരണം നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് ഇതിനു വേണ്ട യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ തുറമുഖം സന്ദർശിച്ച മന്ത്രി വി എൻ വാസവനും മുഹമ്മദ് റിയാസും പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ആറ് മാസത്തിനകം പരിസ്ഥിതി ആഘാത പഠനം പൂർത്തിയാക്കിയ ശേഷം ഈ ഡ്രഡ്ജിങ്ങിലേക്ക് കടക്കുമെന്നുള്ളതാണ്. എന്നാൽ തൊഴിലാളികൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. കാരണം മന്ത്രിമാർ പലതവണ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്, എന്നാൽ ഇതൊന്നും ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം തൊഴിലാളികൾ എടുത്തിട്ടുള്ളതും. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുന്നത് വരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് തൊഴിലാളികൾ അറിയിച്ചിട്ടുള്ളത്. കാരണം അത്രയ്ക്കൊരു ദുരവസ്ഥയാണ് ഈ ബേപ്പൂരെ പോലുള്ള ഇത്ര വലിയൊരു തുറമുഖം അനുഭവിക്കുന്ന ഈ ഒരു ശോചനീയാവസ്ഥ ഇനിയും സർക്കാർ കാണാതെ പോകരുത് എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്.